ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് സുഖം. ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ അടിച്ചു പൊളിച്ചു പോകുന്നു അല്ലേ?
അന്ന് സാരി എടുത്തിട്ട് എന്താ ചോദിക്കും,
എന്താ സാരി ഉടുത്തിട്ട് എന്ന് വിചാരിക്കേണ്ട, സാരിയുടെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഈ സാരി ഭാരത വസ്ത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ.
ഇത് പ്രൊമോഷനല്ല കേട്ടോ. ഇത് ഞങ്ങൾ എന്തായാലും ഇത് ഈ ഡ്രസ്സ് എടുത്തിട്ട് വീഡിയോ ചെയ്യുന്നു. അപ്പം എന്തായാലും വ്ളോഗ് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ വേറെ ഡ്രസ്സും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
അപ്പം അതിൻ്റെ കൂടെ എടുത്തതാണ്.
അതെ, സാരി നന്നായിട്ടില്ലേ? എന്തായാലും ഒരു കോട്ടൺ ടൈപ്പ് കോട്ടൺ സാരിയാണ് കേട്ടോ. നല്ല ഉടുക്കാനും.
നിങ്ങൾക്ക് ആവശ്യം ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലേ നമ്മുടെ പേജിൽ നിന്ന്, ഏതാ പേജ് അവരുടെ ഭാരത് വസ്ത്ര
ആ അതെ അതെ, ഈ സാരി ഭാരത വസ്ത്ര എന്നുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ്. അപ്പോൾ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല സുഖമുണ്ട് കേട്ടോ ഉടുക്കാൻ. എനിക്ക് കോട്ടൺ സാരി ഭയങ്കര ഇഷ്ടമാണ്, ഒതുങ്ങി നിൽക്കുമല്ലോ, തടി തോന്നില്ല. വണ്ണുള്ളത് കൊണ്ടുള്ള ആൾക്കാരുടെ പ്രശ്നമാണ് തടി തോന്നാത്ത സാരി നോക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ, അപ്പം എന്തുകൊണ്ടിട്ടാ നമ്മളിന്ന് പറയാൻ വന്നത്?
ഒന്ന് പുതിയ വ്ളോഗിലേക്ക് നമ്മൾ വന്നില്ലേ. കുറേ നാളായി വ്ളോഗ് ഇട്ടിട്ട്.
അതെ അതെ, കുറേ നാളായി തിരക്കും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്.
നമ്മൾ ഈ സ്ഥലത്ത് തന്നെ ഒരു കാടിൻ്റെ കാടിൻ്റെ മുക്കാട്ടോ.
അതെ അതെ, ഇവിടെ അടുത്ത് തന്നെ, തൃശ്ശൂർ അടുത്ത്, വിയൂരിന്ന് അടുത്ത് തന്നെ പാലക്കാട്.
അവിടെ ഇടയ്ക്ക് ഇവിടെ അവിടെ നമ്മൾ മൂന്നാല് വ്ളോഗ് രണ്ട് മൂന്ന് വ്ളോഗ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ആ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ ചെയ്യാറുണ്ട്.
ഒരു കാടിൻ്റെ ഉള്ളിലാണ്,
ഇവിടെ എനിക്ക് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ ആ ഒരു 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 ഇതല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
സൈലൻ്റാണ്. നമ്മുടെ ആ പാടത്ത് നിൽക്കണ പോലെ ഒരു പശു ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിന് കെട്ടിയിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഓരോ സൗണ്ട് ഉണ്ടാക്കണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയിട്ടാ ഞാൻ ഈ സൗണ്ട് കേൾക്കുമ്പോ. പിന്നെ എന്തോ കെട്ടിയിട്ട കാരണം കൊണ്ട് മിണ്ടാതെ നിന്നു മാത്രമല്ലേ.
അപ്പം ഇന്ന് വ്ളോഗ് എടുക്കാന്ന് വെച്ചാൽ ആൾ വേഗം ചാടി വന്നത് ഇന്നലെ ഒരു ഡാൻസ് ഡാൻസ് ഷൂട്ട് ഉണ്ടായിരുന്നു.
ആ
അപ്പം അതിൻ്റെ കാര്യം പറയാം. അതിൻ്റെ വീഡിയോ ഇട്ടിട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ.
ഞങ്ങളുടെ മൈസെൽഫ് ആൻഡ് my മൂസിലെ. അതെ
ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നും
അതെ, ഇപ്പോഴത്തെ ട്രെൻഡിങ് പാട്ടായിട്ടുള്ള മോണിക്ക മോണിക്ക ഡാൻസ് ആണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ.
യൂട്യൂബിൽ നിന്നൊക്കെ. മോണിക്ക
അപ്പോൾ ഞങ്ങള് അത് ഞങ്ങൾക്ക് ഇന്നലെ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. ഓൾറെഡി ഞങ്ങളൊരു വേറൊരു കൊറിയോ പഠിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഷൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ നമ്മുടെ മോണിക്ക ഡാൻസ് എടുക്കാൻ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആവാറായി, ചാർജും കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഇത് പഠിച്ചതാണ്, ട്രെൻഡിങ്ങും ആണല്ലോ. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഫ്രണ്ട് ദീപ പറഞ്ഞു നമുക്ക് മോണിക്ക ഡാൻസ് എടുക്കായിരുന്നു ആശയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേഗം അവളാണ് ഓർമ്മിപ്പിച്ചത്, വേഗം പറഞ്ഞു ഇതൊന്ന് എടു എടുത്തു തരുമോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേഗം ആ ടൈമിൽ എടുത്തുട്ടാ.
അത് അത് ഷൂട്ടല്ല കേട്ടോ, അത് സാധാ ക്യാമറയിൽ
അത് സാധാരണ ക്യാമറയിൽ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്, ഒന്നുമില്ല. നമ്മൾ ആ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് നമ്മൾ ബ്ലാക്ക് ടോപ്പും ബ്ലൂ ജീൻസും ആയിരുന്നു എല്ലാവരും. അപ്പൊ എല്ലാവരും കൂടി അത് നിന്ന് കളിക്കുന്ന കാണാൻ നല്ല രസമല്ലേ എന്നൊക്കെ വിചാരിച്ചു. കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് കളിക്കാമെന്നായിരുന്നു വിചാരിച്ചു. പക്ഷെ ടൈം കുറച്ച് പോയ കാരണം കൊണ്ട് ആകെ തിക്കും തിരക്കായി. അപ്പൊ പിന്നെ ഉള്ളത് ആ ടൈ ആ ഒരു ഇതിൽ തന്നെ കളിക്കാന്ന് പറഞ്ഞ് വേഗം കളിച്ചു കേട്ടോ. കളിച്ചു. നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നായിരുന്നു ഇത് വീഡിയോ ഒക്കെ എടുത്ത് ഇന്നലെ പോസ്റ്റ് ചെയ്തു.
നമ്മുടെ അലാം അടിക്കുന്നുണ്ട്. അപ്പം ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് കണ്ടിന്യൂ.
പോസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ടോ കണ്ടിന്യൂ.
അപ്പോൾ ഇന്ന് മിനിഞ്ഞാന്നായിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഷൂട്ട് എടുക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു കേട്ടോ, പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങളൊരു വൈകുന്നേരത്തെ അഞ്ചര മുതലാണ് ഞങ്ങൾക്ക് ക്ലാസ്. ആ ക്ലാസ് ടൈമിൽ വെച്ചിട്ട് തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങളൊരു നാലരയ്ക്കൊക്കെ എല്ലാവരും കൂടെ സെറ്റായി പോയി. പിന്നെ ഞങ്ങളുടെ കൂടെ തന്നെ കുറേ ഞങ്ങളുടെ ബാച്ചിൽ വരുന്ന കുറേ പേര് ജോലിക്കാരാണ് കേട്ടോ. അപ്പോൾ അവർ അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് ആ, നമ്മുടെ ക്ലാസ്സിലേക്ക് വരുന്നത്.
നിനക്ക് ജോലിയൊന്നും ഇല്ലാന്ന് പറഞ്ഞല്ലേ?
എനിക്ക് ജോലിയില്ലാന്നല്ല, ജോലിയൊക്കെ ഉണ്ട്. ജോ ഇതന്നെ ഒരു ജോലിയാണല്ലേ, അല്ലേ അല്ലേ ഉണ്ണിയേട്ടാ?
ആ, ഇതൊക്കെ ജോലിയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ജോലിയായിട്ട് അംഗീകരിച്ചിട്ടില്ല.
അംഗീകരിച്ചിട്ടില്ല.
ഏ, പല രാജ്യങ്ങളിലും ഏ, ഈ ജോലിക്ക് ലൈസൻസ് വേണം. ഇതാ ഇത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഗൾഫ് രാഷ്ട്രങ്ങളിൽ ചിലയിടത്തൊക്കെ
ഉം.
കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ് ലൈസൻസ് ലൈസൻസ് എടുത്തിരിക്കുന്നത് പറയുന്നുണ്ട്.
ഉം. അപ്പൊ അങ്ങനെ എന്താ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി.
ഉം.
അപ്പോൾ അങ്ങനെ കുറേ പേരൊക്കെ ജോലിയുള്ളവരായ കാരണം കൊണ്ട് അവരൊക്കെ വൈകുന്നേരത്തെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാനാണ് കേട്ടോ വരുന്നത്. ഞങ്ങളുടെ ഡാൻസ് ക്ലാസ് ഡാൻസ് ക്ലാസ് വലിയൊരു ക്ലാസ്സാണ് കേട്ടോ.
ഉം. ഉം.
മൈസെൽഫ് ആൻഡ് മൈമൂസ് എന്നാണ് ഡാൻസ് ക്ലാസ്സിൻ്റെ പേര്. ആ, ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറേ ബാച്ചുകളുണ്ട്, കുട്ടികളുടെയും വലിയവരുടെയും ഒക്കെ വലിയ കുറേ കുറേ ബാച്ചുകളുണ്ട്. ഞങ്ങൾ ചേർന്നിരിക്കുന്നത് ഫിറ്റ്നസ് ബാച്ച് മൺഡേ വെനസ്ഡേ. അപ്പോൾ ഞങ്ങളുടെ ഡാൻസ് ക്ലാസ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിനി ജംഗ്ഷനിൽ നിന്ന് ചെമ്പൂക്കാവ് റോട്ടിലേക്ക് ചെമ്പൂക്കാവിലേക്ക് പോണ വഴിയിൽ ഫസ്റ്റ് ലെഫ്റ്റ് രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് my self and my moves.
അതേ, ജില്ല കൂടി പറയാം, തൃശ്ശൂരാണ്.
അപ്പോൾ തൃശ്ശൂർ തൃശ്ശൂർ ജില്ലയിൽ കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ.
തൃശ്ശൂർ ടൗണിൻ്റെ അടുത്ത്.
ഞാൻ വീഡിയോസൊക്കെ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ആയിട്ട് ഇടുമ്പോൾ നമുക്ക് ഓരോ കൊറിയോ ഓരോരോരോന്ന് നമുക്ക് പഠിപ്പിച്ച് തരും. ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന കുട്ടിയുടെ പേര് വിഷ്ണു എന്നാണ് കേട്ടോ. വിഷ്ണു അടിപൊളി ഡാൻസറാണ്. അപ്പം
ആ വീഡിയോ ഉണ്ട് ഇപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
മിനി വ്ളോഗായിട്ട് ആ മിനി വ്ളോഗായിട്ട് ഇടുന്നു.
അല്ല, വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ ഡാൻസിൻ്റെ.
ആ ഡാൻസിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതല്ലാണ്ട് തന്നെ സ്റ്റുഡിയോയുടെ ഡാൻസ് സ്റ്റുഡിയോയുടെ കാര്യം പറഞ്ഞിട്ട് നമ്മളൊരു മിനി വ്ളോഗും കൂടെ ചെയ്തിട്ടുണ്ട്. കുറേ ബാച്ചുകളുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കുട്ടികൾ പോണ ബാച്ച് വേറെയാണ്, പിന്നെ കുഞ്ഞു കുട്ടികൾക്കുള്ള ബാച്ചുകൾ ബാച്ചുണ്ട്. ആദ്യം ഞങ്ങളുടെ മക്കൾ അതിലായിരുന്നു കേട്ടോ. പിന്നെ അവർ കുറച്ച് വലുതായപ്പോൾ അവരെ മാറ്റി കുറച്ചുകൂടി വലിയ കുട്ടികളുടെ ഇതിലേക്ക് മാറ്റി അങ്ങനെ. അപ്പോൾ അങ്ങനെയാണ് ഡാൻസ് ക്ലാസ്. അപ്പോൾ കുറേ പേര് നമ്മൾ ഞാൻ ഡാൻസിൻ്റെ വീഡിയോസൊക്കെ ഇടാറുണ്ട്, സ്റ്റോറി ആയിട്ടൊക്കെ ഇടുമ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് എവിടെയാണ് ഡാൻസ് ക്ലാസ്, തൃശ്ശൂർ എവിടെയാണെന്നൊക്കെ ചോദിക്ക ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് പറഞ്ഞത് കേട്ടാ.
ഇപ്പം ഇന്നലത്തെ വീഡിയോയിൽ ആരോ കമൻറ്റ് ഉണ്ടായിരുന്നു, ഏഹ് ആ പാട്ട് ഏഹ് ആ ഡാൻസ് മക്കളെയും കൂട്ടിയിട്ട് ചെയ്യാൻ. അവർ പഠിച്ചിട്ടുണ്ടോ അത്?
അവർ പഠിച്ചിട്ടുണ്ട്.
ആ,
അതായത് പുതിയ ട്രെൻഡിങ് ആയിട്ട് സോങ്ങുകൾ വരുമ്പോൾ അത് പഠിപ്പിച്ചു തരും. അപ്പോൾ നമുക്ക് റീലായിട്ടൊക്കെ എല്ലാവരും ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണല്ലോ.
അപ്പം നമുക്ക് അത് ഈ ആഴ്ച തന്നെ അത് ഇടാലോ.
അപ്പോൾ എല്ലാവർക്കും റീലായിട്ടൊക്കെ നമുക്ക് പോസ്റ്റ് ചെയ്യണമെങ്കിൽ പോസ്റ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്ത് ട്രെൻഡിങ് സോങ് വന്നു കഴിഞ്ഞാലും അത് നമുക്ക് കറക്റ്റായിട്ട് പഠിപ്പിച്ചു തരും കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ ഡാൻസ് ക്ലാസ് ഇപ്പോൾ ഞാനിപ്പോൾ ജോയിൻ ചെയ്തിട്ട് ഒരു എട്ട് മാസമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് ക്ലാസ് പോകും, എന്താ പറയുക, ആദ്യം ഇഷ്ടം തന്നെയാണ്. ഇപ്പോൾ പിന്നെ ഫ്രണ്ട്സും കൂടി ഫ്ര എല്ലാവരുമായിട്ട് പരിചയമാവും, ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ നല്ല രസമാണ്, അടിപൊളി വൈബാണ്. രണ്ട് മണിക്കൂർ നമുക്ക് എന്താ ഷൂട്ടിന് ഇങ്ങനെ ഓരോ ടേക്ക് എടുത്ത് എടുത്തെടുത്ത് ശരിയാക്കി ശരിയാക്കി പോകുമല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പോ ടൈം പോയത് തന്നെ ഞങ്ങൾ അറിഞ്ഞില്ല. അടിച്ചു പൊളിച്ച് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ ഇന്നലെ മോണിക്ക ഡാൻസ് ഇട്ടപ്പോൾ എല്ലാത്തിലും, അതായത് എല്ലാ പ്ലാറ്റ്ഫോമിലും ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ.
എല്ലാ പ്ലാറ്റ്ഫോമിലും.
എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ചെറുപ്പ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഡാൻസ് ചെറുപ്പത്തിലൊന്നും പഠിക്കാൻ പറ്റിയില്ല. അതുപോലെ ഞാനൊരു പ്രാവശ്യം ഒരു ഒൻപതാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ, ഞാൻ നിങ്ങളോട് അത് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ പഠിക്കുമ്പോൾ ഇതുപോലെ അവിടെ അടുത്തൊക്കെ ശിവരാത്രിക്കൊക്കെ ഡാൻസ് പഠിപ്പിക്കുമല്ലോ. അപ്പം ശിവരാത്രിക്കൊക്കെ ഡാൻസ് പഠിപ്പിക്കുമ്പോൾ ഞാൻ പോയിട്ട്, അപ്പം അന്ന് മന്മഥരാസ സിനിമ പാട്ട് ഭയങ്കര ഹിറ്റാണ്. അപ്പം എനിക്ക് അത് കേട്ടപ്പോൾ എനിക്ക് അത് കളിക്കണം, അതായത് കുറച്ചിങ്ങനെ സ്പീഡായിട്ടുള്ള ഡാൻസുകൾ കളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം.
മറ്റേ ഇവൻ്റെ ഫസ്റ്റ് പടമല്ലേ എന്താ
ധനുഷിൻ്റെ ധനുഷിൻ്റെ പടം.
ധനുഷിൻ്റെ
അപ്പം എനിക്കത് കളിക്കണം കളിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പോൾ അവിടെ പഠിപ്പിക്ക, അതായത് പ്രോഗ്രാം ചെയ്യുന്ന, ശിവരാത്രിക്ക് പ്രോഗ്രാം ചെയ്യുന്ന കുറേ പേരുണ്ടാവില്ല. അപ്പോൾ അതിൽ അന്ന് ഞാൻ അന്നും നല്ല കുറച്ച് ഹൈറ്റും നല്ല വണ്ണും ഒക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഈ വണ്ണമുള്ള ആൾക്കാരൊക്കെ ഇത് കളിച്ചാൽ രസം ഉണ്ടാവുമോ, അങ്ങനെ ഒരു ഇതിൽ ആ
മാറ്റി നിർത്തപ്പെടും അല്ലേ?
മാറ്റി നിർത്തപ്പെട്ടു കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര അത് ശരിക്കും ആ ഡാൻസ് ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനത്തെ ടൈപ്പ്, അതായത് ആ ടൈപ്പ് കുറച്ച് ഒരു ഉഷ ഒരു എന്താ പറയുക, ഭയങ്കര എനർജി ആയിട്ട് ഒക്കെ കളിക്കുന്ന അതൊരു വൈബാണല്ലോ ആ ഡാൻസ്.
തടിയുടെ പേരിൽ, കളറിൻ്റെ പേരിൽ. അത് അത് കളിക്കാൻ ധനുഷിനെ പറ്റുള്ളൂ, അത് കളിക്കാൻ ധനുഷിനെ പറ്റുള്ളൂ.
ഏ അല്ല, എന്നാല് അങ്ങനെയൊക്കെ കളിക്കാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഒരു വൈബല്ലേ. അപ്പൊ അങ്ങനെ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ പാട്ടൊക്കെ സെലക്ട് ചെയ്തിട്ട് പോയപ്പം ആദ്യമൊക്കെ ഓക്കെ പറഞ്ഞു, പഠിപ്പിക്കാം നമുക്കത് ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ജസ്റ്റ് എന്നെ അങ്ങനെ മാറ്റി. കാരണം ഞാൻ അത് ആ ഉള്ള ടീമിൽ വെച്ചിട്ട് ഞാനായിരുന്നു ഇത്തിരി വണ്ണവും ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളൊരു കുട്ടി. അത് കാരണം കൊണ്ട് വണ്ണമൊക്കെ ഉള്ളവർ കളിച്ചു കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ മാറ്റി. ആ സങ്കടം ഇന്നും ഈ നെഞ്ചിലിരിക്കുന്നുണ്ട്. പക്ഷെ ആ സങ്കടം ഇപ്പോൾ ഇന്നലത്തെ ആ ഒരു ഡാൻസും ഡാൻസ് ക്ലാസ്സിൽ ചേർന്നത് കൊണ്ടും എനിക്കത് മാറി കേട്ടോ. കാരണം
ഇപ്പം എന്തിനു പോയില്ലെങ്കിലും അവിടെ ഡാൻസിന് പോകും. എത്ര വയ്യാ, ചിലപ്പോൾ വയ്യാതെ കിടക്കായിരിക്കും, പക്ഷെ ആ സമയം ഡാൻസിന് കിട്ടും.
അതെ അതന്നെ, നമുക്കെപ്പോഴും നമ്മള് നന്നായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് ഡാൻസ് ചെയ്യാനാണ്.
അപ്പം എന്നല്ലേ ഈ ഏ എന്നാ നിങ്ങളെയും ഇഷ്ടമാണ് എന്നല്ലേ?
നിങ്ങളെ ഇഷ്ടമാണ്, അങ്ങനെയല്ല.
നീ ഇത്ര നാളും പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നെ എന്ന് ഇപ്പം അറിയാം. ഇപ്പം
ആ നിങ്ങള് അത് ഏറ്റവും വലുത്.
ഉം
എന്നാലും അതിൻ്റെ ഒരു ഇത് ഇതായിട്ട് നിൽക്കണത് അങ്ങനെ.
ഉം
ഇപ്പൊ ഒരു ഡാൻസ് ഒക്കെ പഠിക്കാനും ഇങ്ങനെ കളിക്കാനും പറ്റിയത് നിങ്ങൾ കാരണമാണല്ലോ.
ഉം ഉം അതുകൊണ്ട് മാത്രം അല്ലേ?
പിന്നെ നിങ്ങൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ അങ്ങനെയല്ല, ഭാര്യ ഭാര്യയും ഭർത്താവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഫസ്റ്റ് അങ്ങനെയല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തന്നെയല്ലേ?
എന്ത്
നിങ്ങളല്ലേ? അല്ല, ഞാനല്ലേ ഫസ്റ്റ് നിങ്ങൾക്ക്?
ആ അത് ഇവളുടെ ചെറുപ്പത്തിൽ ഇവൾക്ക് പ്രാന്തൊക്കെ ഇവള് മിണ്ടി കഴിഞ്ഞാൽ അപ്പം ചോദിക്കും, നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെ? അതിനപ്പോൾ നിന്നെ തന്നെ ഞാൻ പറയണം എപ്പോഴും.
കല്യാണം കഴിഞ്ഞിട്ട് തുടക്കത്തിലൊക്കെ കേട്ടോ, തുടക്കത്തിൽ കുറച്ച് നാള് നമുക്ക് തീരെ പക്വതയില്ലാത്ത പൊട്ടത്തിയായിരിക്കുമല്ലോ.
പക്വത എപ്പോഴും ഇല്ല, എന്നാലും ആ സമയത്ത് ഒന്നും കൂടി കുറവ്.
അല്ല, അങ്ങനെയല്ല, നമുക്കറിയില്ലല്ലോ നമ്മൾ കല്യാണം കഴിഞ്ഞ് പുതിയൊരു ലൈഫ്, പുതിയൊരു ജീവിതം. അപ്പോ സ്നേഹമുള്ളിടത്തല്ലേ നിക്കുള്ളൂ നമ്മള്.
ഞാൻ രാത്രി രാത്രി കിടന്നുറങ്ങായിരിക്കും. രാത്രി കിടന്നുറങ്ങണ സമയത്ത് അവൾ വിളിച്ചിട്ട് ചോദിക്കും, നിങ്ങൾക്ക് ആരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടം? ഉറങ്ങണ ആളെ വിളിച്ചിട്ട്.
അപ്പൊ അങ്ങനെ, അപ്പൊ ഇഷ്ടത്തിന്റെ കാര്യമൊക്കെ ഇങ്ങനെ. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു വിശേഷങ്ങള് ഇന്നലത്തെ. അപ്പൊ ഡാൻസ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഒരുപാട് പേര് കമന്റ് ചെയ്തു. ഒരുപാട് സന്തോഷം എനിക്ക്, എന്താ പറയാ, ഹൃദയം നിറഞ്ഞ നന്ദി എല്ലാവരുടെ അടുത്തും ഞാൻ പറയാണ്. കാരണം ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉള്ളത് കൊണ്ടാട്ടോ നമ്മൾ അത്രയ്ക്ക് നമുക്ക് അത്രയ്ക്കും ഒരു ഇത് വരണത് മനസ്സിൻ്റെ ഉള്ളിൽ.
അപ്പം ഇനി തുടർന്നും ആളുകളെ ബോറടിപ്പിക്കാൻ വേണ്ടി ഡാൻസ് ആയിട്ട് വരുന്നതാണ് അല്ലേ?
ബോറടിപ്പിക്കുക അങ്ങനെ.
ഒരു ഡാൻസ് കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ, ഞാൻ ഒന്നും കൂടി അതൊരെണ്ണം പഠിച്ചിട്ടുണ്ട്. അതിനെ ഞാൻ പറഞ്ഞില്ലേ ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ.
ആ ഷൂട്ടിൻ്റെ ഡാൻസ്, പക്ഷേ ഷൂട്ടിൻ്റെ ഡാൻസ് ഞ അത് ഞങ്ങളല്ല എടുത്തത് അല്ലേ?
ആ, അത് ധൂമാണ്, ധൂമ് ധൂമജാലെ.
അത് അവരെടുത്തതാണ്.
അതെ, ആ ആ ഡാൻസ് ഞാൻ കളിക്കാൻ കുറെ ആഗ്രഹിച്ചിട്ടുള്ളതാണ് കേട്ടോ.
അത്
അതൊക്കെ അതൊന്നും പറ്റിയില്ല ചെറുപ്പത്തിലൊന്നും അങ്ങോട്ട് പറ്റിയില്ല.
അത് നമ്മുടെ പേജിൽ ഉണ്ടാവില്ല, അത് അവരുടെ പേജിൽ പോയാലേ കാണുള്ളൂ.
അതെ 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 അതെ.
ആരെയാണ്?
ഞാൻ എന്തായാലും ഷെയർ ചെയ്യും, സ്റ്റോറി ഇടും ഇൻസ്റ്റയിൽ. സ്റ്റോറി ഇടുമ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് പോയി കണ്ടോളൂ, സപ്പോർട്ട് ചെയ്തോളൂ.
ആ അത് നമുക്ക് അവർ എടുക്കണതാ. അപ്പം ഷൂട്ട് നമ്മുടെ ചാനലിൽ ഇടാൻ പറ്റില്ല.
അതെ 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 അതെ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ വീട്ടിലത്തെ വിശേഷങ്ങൾ പറയുമ്പോൾ കുട്ടികൾക്ക് രണ്ടുപേർക്കും, മോൻ അത്രക്കില്ല, മോൾക്ക് ജലദോഷവും തൊണ്ടവേദനയും തലവേദനയും ഒക്കെ ആയിട്ട് ഇന്നലെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നപ്പോൾ തുടങ്ങിയതാണ്. ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, രണ്ടുപേരും വീട്ടിലിരിക്കുന്നുണ്ട്. മോനാണെങ്കിൽ ചെറിയൊരു തൊണ്ടവേദനയേ ഉള്ളൂ, അവനും വിട്ടില്ല. ഇന്നിപ്പോൾ നന്നായിട്ട് ഉപ്പ് വെള്ളമൊക്കെ ചെയ്ത് ഇത് ഗാർഗിൽ ചെയ്തിട്ട് വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കട്ടെ വേണ്ടി. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വൈറൽ ഫീവർ എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും ഉണ്ട് എന്ന് പറയുന്നത്.
എല്ലായിടത്തും ഉണ്ട്.
കുറേ പേരൊക്കെ ലീവാണ് കുട്ടികളൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓട്ടോ ചേട്ടൻ വിളിച്ച് പറഞ്ഞപ്പോൾ ആ ചേട്ടനും പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് കുട്ടികളുടെ വിശേഷം. പിന്നെന്താ, ഓണമൊക്കെ അടുക്കാറായി അല്ലേ ഏട്ടാ? പിന്നെ ഞങ്ങളുടെ വലിയൊരു വിശേഷം പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പുതിയൊരു ചാനലിലൂടെ തുടങ്ങിയിട്ടുണ്ട്.
ഓ വലിയ വിശേഷം പറയുമ്പോൾ ആൾക്കാർ ചോദിക്കും വിശേഷം ഉണ്ടോയെന്ന്.
അല്ല, നമുക്കൊരു പുതിയ ചാനൽ തുടങ്ങാൻ പറയുമ്പോൾ അതൊരു നമ്മുടെ വലിയൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ എൻ ഓൺ വോയിസ് ആണ്, ഓൺ വോയിസ് കോമഡി ചാനലാണ് നമ്മൾ.
ഓൺ വോയിസ് ആയിട്ട് ഞങ്ങൾ കോമഡികൾ, കാരണം നമ്മൾ ഇത്ര നാൾ നമുക്ക് കേരളത്തിൽ നിന്ന് പുറത്തുനിന്നാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു പകുതിയില്ല, ഒരു അമ്പത് ശതമാനത്തിൽ കൂടുതലും കേരളത്തിൽ പുറത്തായിരുന്നു.
അതെ അതെ. അല്ല, കേരളത്തിലുണ്ട്, പക്ഷെ കൂടുതലും വരുന്നത് അവിടെ നിന്നുണ്ട്.
അല്ല കേരള അല്ല അങ്ങനല്ല, ബാക്കി അമ്പത് ശതമാനം പുറത്തുനിന്ന്, ബാക്കി അമ്പത് ശതമാനം കേരളത്തിൽ തന്നെയാണ്.
ആ അതെ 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 അതെ.
അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഞങ്ങൾ ഓൺ വോയിസ് ഇതുവരെ ചെയ്യാഞ്ഞത്. അപ്പം ഇനി ഓൺ വോയിസും കൂടി ചെയ്യാൻ വെച്ചിട്ട് വേറൊരു ചാനൽ തുടങ്ങിയിട്ട് അത് ഈ ചാനലിട്ടാൽ ശരിയാവില്ല.
അതെ. നമ്മുടെ നമ്മള് ഇങ്ങനെ ഓൺ വോയിസിൽ
നമ്മൾ ഓൺ വോയിസ് ഈ ചാനലിടുമ്പോൾ അവർ വന്നിട്ട് പറയും ലാംഗ്വേജ് മനസ്സിലാവില്ല, സബ് ടൈറ്റിൽ കൊടുക്കാനൊക്കെ പറയും.
മനസ്സിലാവുന്നില്ല.
പക്ഷെ നമുക്ക് അങ്ങനെ നാച്ചുറലായിട്ട് സംസാരിക്കുമ്പോൾ സബ് ടൈറ്റിൽ കൊടുക്കാൻ പറ്റില്ല.
അയ്യോ, അപ്പ പശു ഇങ്ങോട്ട് വരണ്ട.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കേട്ടോ. ഓ
ഏ
ഏയ് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സബ് ടൈറ്റിൽ കൊടുത്താൽ കറക്റ്റ് ആവില്ല. നമ്മൾ നമ്മൾ നാച്ചുറലായിട്ട് പറയുന്ന ഭാഷയല്ലേ, അത് സബ് ടൈറ്റിൽ കൊടുത്താൽ കറക്റ്റ് ആവില്ല.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ ടൈപ്പ് ചെയ്യാൻ നിൽക്കണം, അത് ഭയങ്കര റിസ്ക്കാണ് വ്ളോഗിലൊക്കെ.
ആ അതെ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചാനലിൽ നമ്മൾ മ്യൂസിക്കിനുള്ള വീഡിയോസ് ചെയ്യും.
ആഹാ. അതെ,
ഈ Ashaunni vlog എന്നുള്ള ചാനലുണ്ട്, അത് മിക്കവാറും ചിലപ്പോൾ പേര് മാറ്റും അത്, കാരണം വ്ളോഗ്സ് ഒരു സുഖമില്ല.
കോമഡി. അതെ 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 അതെ.
അപ്പോൾ നമ്മൾ കോമഡി തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ആ ചാനലിൽ ഇപ്പോൾ Ashaunni വ്ളോഗ്സ് എന്നുള്ള ചാനലിൻ്റെ പേര്, അത് നമ്മൾ ഓൺ വോയിസ് കോമഡി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ട്.
ആ ആ അതെ.
ഇപ്പോൾ ഡെയിലി വീഡിയോസ് ഉണ്ട് അതിൽ. അപ്പോൾ അതാണ് ഓൺ വോയിസ് വീഡിയോസ് ഇഷ്ടമുള്ളവർ ആ ചാനലിൽ പോയി കാണാം.
എല്ലാവരും
ഇനി ഡെയിലി വീഡിയോ ഉണ്ട് ഇനി എല്ലാവരും അതിനും കൂടി സപ്പോർട്ട് ചെയ്യാം എല്ലാവരും.
ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. അതെ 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 അതെ.
അപ്പോൾ നമുക്ക് നിർത്തിയാലോ?
ആ, അപ്പൊ നിർത്താം.
അതാ പശുവിൻ്റെ ഭാവമൊക്കെ മാറി തുടങ്ങി.
ഉം. അതെ, അതിങ്ങനെ കെട്ട വെച്ചിട്ട്.
എവിടെ നമ്മൾ എവിടെ പോയാലും പശുവാണല്ലോ.
ഓ, അപ്പോ അങ്ങനെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ പുതിയ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളായിട്ട് വീണ്ടും ഞങ്ങൾ വീണ്ടും എന്നല്ല, എപ്പോഴും ഉണ്ട്, വീണ്ടും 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഞങ്ങളെപ്പോഴും ഉണ്ടാവും.
അപ്പോൾ ഇഷ്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
അതുപോലെ തന്നെ ഇതിൻ്റെ ഞങ്ങൾ സെക്കൻഡ് ചാനൽ മുന്നേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഡയമണ്ട് ഫാമിലി.
ഡയമണ്ട് ഫാമിലി എന്ന് പറഞ്ഞിട്ട് കണ്ടന്റുകൾ തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
അതിലും ഞങ്ങൾ കോമഡി ഇതുപോലത്തെ ഇട്ടിരുന്നത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് ഞങ്ങൾ അതിൽ തമിഴ് വ്ളോഗുകളാക്കി. കാരണം തമിഴ്
അതെ, അതന്നെ. നമ്മൾ ഈ വ്ളോഗുകൾ ഇടുമ്പോ ഈ പറഞ്ഞ പോലെ അവർക്കും മനസ്സിലാവുന്നില്ല. അപ്പൊ എനിക്ക് ആകെ കൂടെ അറിയുന്ന ഒരു ഭാഷ എന്ന് ഹിന്ദിയൊന്നും എനിക്കറിയില്ല. ഹിന്ദിയിൽ ഇടുകയാണെങ്കിൽ പിന്നെ കുറെ പേര് പറയുന്നുണ്ട് കന്നഡയിൽ ഇടാൻ, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യൂസ് കിട്ടുമെന്ന്. പക്ഷെ എനിക്ക് അതൊന്നും അറിയില്ലല്ലോ. ആകെ കൂടെ കുറച്ചുകൂടി അറിയുന്ന ഒരു ഭാഷ എന്ന് പറയുന്നത് തമിഴാണ്.
തമിഴ് ഡയമണ്ട് ഫാമിലി എന്നുള്ള ചാനലിൽ ഇപ്പോൾ ഓൾറെഡി മൂന്നേ മുക്കാൽ ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
അപ്പൊ ഞാൻ തമിഴില് അതെ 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 തമിഴ് Vlog, അതെ, മിനി വ്ളോഗുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അത് ഞങ്ങൾ ആ കണ്ടന്റ് മാറ്റിയിട്ട് നേരെ തമിഴ് വ്ളോഗാക്കി മാറ്റിയല്ലേ.
അപ്പൊ ഇപ്പൊ ഞാനിപ്പോ മൂന്നാല് ദിവസമായിട്ട് മിനി വ്ളോഗുകൾ ഇടുന്നുണ്ട്. അപ്പൊ അതിന് ഭയങ്കര സപ്പോർട്ട് ഉണ്ട്. അപ്പൊ എനിക്ക് സന്തോഷമായി കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്.
നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ എനിക്കറിയില്ല ഇത് എങ്ങനെ എടുക്കേണ്ടതെന്നൊന്നും. ജസ്റ്റ് എൻ്റെ ഒരു പരീക്ഷണത്തിൽ ഇട്ടതാണ്.
അവർ അവരെ ഏറ്റെടുക്കേണ്ടത്.
പക്ഷെ ഭയങ്കര സപ്പോർട്ട് ഉണ്ട്.
പക്ഷെ നമ്മൾ കോമഡികളല്ലേ ചെയ്തു തരുന്നത്.
ആ, അതെ
കോമഡി പെട്ടെന്ന് മാറുമ്പോൾ അതിൽ ആൾക്കാർ വരാൻ ബുദ്ധിമുട്ടാണ്, പതുക്കെ വരുള്ളൂ.
അതെ. അപ്പൊ അതന്നെ ഇപ്പൊ നമ്മളിപ്പോ ഒരു ലൈവ് ചെയ്തപ്പോഴാണെങ്കിലും കുറെ പേര് തമിഴ് തമിഴ്നാട്ടിൽ നിന്ന് ഉണ്ടായിരുന്നു. അപ്പൊ അക്കാ നീങ്ക തമിഴില് സൊല്ലുങ്ക ഒന്നും പുരിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഡയമണ്ട് ഫാമിലി തുട ഞങ്ങള് ഇത് തുടങ്ങിയതും തമിഴ് Vlog ഇട്ട് തുടങ്ങിയതും കേട്ടോ. പക്ഷെ അത് കുറച്ച് എന്തായാലും സക്സസ് ആയിട്ടുണ്ട്. കാരണം കുറേ തമിഴ് തമിഴ്നാട്ടിലുള്ള കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. ഭയങ്കര സന്തോഷമായി എനിക്ക് കേട്ടോ.
അപ്പം മൂന്ന് ചാനലും മൂന്ന് ടൈപ്പാക്കി. നമ്മുടെ നമ്മുടെ ഈ ചാനലിൽ മറ്റേ മ്യൂസിക്കിനുള്ള കോമഡികൾ, പിന്നെ മറ്റേ Ashaunni വ്ളോഗ്സിൽ ഓൺ വോയിസ് കോമഡികൾ, പിന്നെ ഡയമണ്ട് ഫാമിലി തമിഴ് വ്ളോഗുകൾ.
ടൈപ്പാക്കി മ്യൂസിക്കിനുള്ള കോമഡികള്, ഓൺ വോയിസ് കോമഡി. അതെ, ഫോണിൽ നിന്ന് ഇങ്ങനെ മാറാൻ ഉണ്ടെന്ന സമയമില്ല. കാരണം full editing uploading editing uploading, ഇത് ഇതിൽ ഇത് അതിൽ ഇത് പറഞ്ഞാൽ ഫുള്ള് കൺഫ്യൂഷനാണ്.
full time ഇപ്പോൾ ഫോണിലാണ്.
അപ്പൊ എന്തായാലും ഞാൻ എന്താ പറയാ, ഇത്രയും കാലം നിങ്ങളും ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാ പ്ലാറ്റ്ഫോമിലും നമ്മൾ സപ്പോർട്ട് ചെയ്യും വീണ്ടും.
അതുകൊണ്ടാണ് ഇപ്പൊ പുതിയൊരു ചാനൽ ഞങ്ങൾക്ക് തുടങ്ങാൻ തുടങ്ങാനൊരു ഇത് എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു വിശ്വാസം എന്തായാലും ഞങ്ങൾക്ക് ഉണ്ട്.
ആ പറ്റിയത്
അപ്പൊ പിന്നെ അതുകൊണ്ടാണ് ഞങ്ങൾ പുതിയൊരു ചാനൽ തുടങ്ങിയത് കേട്ടോ.
ഞങ്ങൾ ആ ചാനൽ ഓപ്പൺ ചെയ്തിട്ട് രണ്ട് ആഴ്ച കഴിഞ്ഞു.
അതെ, ഇട്ടുണ്ടായിരുന്നു മൂന്ന് ദിവസമായിട്ടുള്ളൂ.
പക്ഷെ അതിൽ കാര്യമായിട്ട് വീഡിയോ ഉണ്ടാവില്ല. അപ്പോൾ അത് തുടങ്ങിയത് ഒരു മൂന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ മൂന്ന് ദിവസമായിട്ട് വീഡിയോ തുടങ്ങി.
അതെ അതെ അതെ,
അപ്പം ഇനി ഡെയിലി ഉണ്ടായിരിക്കും, ഡെയിലി ഓൺ വോയിസ് നമ്മുടെ വീഡിയോകളുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ആ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യുക അല്ലേ.
സപ്പോർട്ട് ചെയ്യുക. അതെ, അപ്പോൾ എല്ലാവർക്കും നന്ദി കേട്ടോ.
അപ്പോൾ നിർത്തല്ലേ നമുക്ക്?
Thank you, thank you, bye. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം.
ആ പശു അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഭാവം മാറിയിട്ടുണ്ട് കേട്ടോ.
ഇല്ല, ലാസ്റ്റ് അത് വെയിൽ കൊണ്ടിട്ട് അങ്ങോട്ട് തന്നെ പോയി നിന്ന് തോന്നുന്നുണ്ട്.
ഏ ഏ
വെയിൽ കൊണ്ടിട്ടേ ഇപ്പുറത്ത് വന്ന് നിന്നതല്ലേ, വെയിൽ കൊണ്ടപ്പോ അങ്ങോട്ട് തന്നെ വന്ന് പോയി നിന്ന് തോന്നുന്നു.
ആ അതങ്ങോട്ട് വന്ന് റോട്ടിലായിരുന്നു ഇത്ര നേരം.
നിക്കട്ടെ, അവിടെ തന്നെ
ഫുള്ള് കാടല്ലേ.
നിക്കട്ടെ.